ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിരങ്ങയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനെന്താ മീഡിയം സൈസിലുള്ള ഒരു ചിരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഞാൻ എൻ്റെ ഗ്യാസ് കഴിഞ്ഞു, അപ്പോൾ ഒരു കുറ്റിയേ ഉള്ളൂ. അപ്പോൾ അത് നിറ കഴിഞ്ഞപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോൾ അത് കിട്ടില്ല. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ അടുപ്പത്ത് വെക്കുന്ന കുക്കറുണ്ട്, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മീഡിയം സൈസിലുള്ള ചിരങ്ങയായിരുന്നു. അപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കഴുകിയതാണ്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമാണ് ഈ താളിപ്പ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന പോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയണം. അപ്പോൾ ഞാനത് അതിലേക്ക് മൂന്ന് പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി നടു കീറിയിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ ഞാൻ വെള്ളത്തിന് പകരം കഞ്ഞി വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ മീൻ പൊരിച്ചതോ ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ ഈ കറി കൂട്ടാൻ. ഞങ്ങൾ നോമ്പിനൊക്കെ പൊലച്ചക്കൊക്കെ കഴിക്കുക ഈ താളിപ്പും മീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഞാനിതാ കുക്കറിൽ വെച്ച് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അത് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് അതിലേക്ക് ഒരു സാധനം ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലാണത് വേവിക്കുന്നത്. അപ്പോൾ അത് വെന്ത് വന്നിട്ട് നമ്മളിതാ എൻ്റെ കയ്യിലുള്ള ഒരു സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ അരിപ്പൊടി ഞാൻ സാധാ നോർമൽ വെള്ളത്തിൽ കലക്കി അതിലൊഴിക്കാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എപ്പോഴാണ് ഒഴിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ നല്ലോണം അരിപ്പൊടി ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വേവാൻ വേണ്ടി ചിരങ്ങ വെന്ത് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ആവശ്യത്തിനുള്ള ലൂസാക്കിയിട്ടാണ് കേട്ടോ അത് കലക്കുന്നത്. പിന്നെ കുക്കറിൽ ചിരങ്ങ വന്നിട്ടുണ്ട്, നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുടക്കമൊന്നും വേണ്ട, ഈ രൂപത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ അത് വറവിടണം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി കടുകാണ് ഇട്ടത്. അപ്പോൾ അതാ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല, ഇപ്പോൾ ഇടാൻ പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇതിൽ മെയിനാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇടണം കേട്ടോ. അതിട്ടാലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞങ്ങൾ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങുകയില്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരലാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കഴിഞ്ഞു പോയിട്ടോ. കുറേ ദിവസം ഞാൻ കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു പോയി, ഇനി കിട്ടിയിട്ട് വേണം. അപ്പോൾ ഞാനിപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. അപ്പോൾ അതും ഒന്ന് നല്ലോണം ഒന്ന് വാടി ഒരു ബ്രൗൺ കളറാണ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിനി ബാക്കിയെല്ലാം ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അപ്പോൾ നല്ല ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റണം കേട്ടോ. നല്ലോണം ഒന്ന് ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കുമ്പോൾ തീ കൂടുമെന്നുള്ള പേടിയുണ്ട്. ഗ്യാസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അടുപ്പത്താണ്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ നല്ല ഏകദേശം ആയത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ചിരങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ, ബാക്കി കുക്കറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചിരങ്ങ ഒഴിച്ചതിന് ശേഷം നമ്മളെ മെയിനായിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, ഈ അരിമാവ്, അത് ഞാൻ കലക്കിയത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം എന്നിട്ട് അതിലേക്ക് നല്ല ലൂസിൽ തന്നെ കലക്കി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു മുറ്റായി നിൽക്കും, നല്ലൊരു ടേസ്റ്റ് കേട്ടോ കറി കഴിക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരുണ്ടെന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മുറ്റായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ ഞാനിത് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഞാനിത് ഒഴിച്ച്, അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂട്ടി മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കറി ഒന്ന് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.